പുൽപ്പള്ളി മുള്ളൻകൊല്ലി പ്രദേശങ്ങളെ മാസങ്ങളായി വിറപ്പിച്ച കടുവ കൂട്ടിലായി. വടാനക്കവല വനമൂലികയ്ക്ക് സമീപം സ്ഥാപിച്ച കൂട്ടിലാണ് കടുവ അകപ്പെട്ടത്. കടുവയെ കുപ്പാടി മൃഗപരിപാലന കേന്ദ്രത്തിലേക്ക് മാറ്റി.
ഇന്ന് രാവിലെ വനം വകുപ്പ് സ്ഥാപിച്ച കൂട്ടിലകപ്പെട്ട കടുവയെ വനപാലകർ സ്ഥലത്തെത്തി കുപ്പാടിയിലേക്ക് കൊണ്ടുപോയി. പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് കൂട് മൂടിപ്പതിഞ്ഞാണ് കടുവയെ ബത്തേരിയിലേക്ക് കൊണ്ടുപോയത്. കടുവയെ കാണാൻ ആളുകളെ അനുവദിച്ചില്ല. ജനങ്ങൾ വാഹനത്തിന്റെ പുറകെ ഓടിയെങ്കിലും ആരെയും കാണാൻ അനുവദിച്ചില്ല. കൂട്ടിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ കടുവ കമ്പിയിൽ ശക്തമായി കടിക്കുകയും അലറുകയും ചെയ്തു. ഏകദേശം മൂന്ന് മാസത്തോളം പുൽപ്പള്ളി മുള്ളൻകൊല്ലി ഭാഗങ്ങളിൽ പ്രശ്നമുണ്ടാക്കിയ കടുവ തന്നെയാണോ ഇതെന്ന് വ്യക്തമാക്കണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെട്ടു. പുൽപ്പള്ളി മേഖലയിൽ സ്വരൂപിക്കവല, താന്നിത്തെരുവ്, ആശ്രമക്കൊല്ലി, മുള്ളൻകൊല്ലി, വടാനക്കവല എന്നിങ്ങനെ അഞ്ച് സ്ഥലങ്ങളിൽ കൂടുകൾ സ്ഥാപിച്ചിരുന്നു. സ്വരൂപിക്കവലയിൽ ജനങ്ങൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ തടഞ്ഞുവെച്ചും പ്രതിഷേധിച്ചിരുന്നു. അതിനുശേഷം കടുവയെ മയക്കുവെടിവെക്കുന്നതിന് ഉത്തരവ് ഇറക്കിയിരുന്നു. തുടർന്ന് ആശ്രമക്കൊല്ലിയിൽ അൻപതംഗ ആർ ആർ ടി ടീം കടുവയ്ക്കായി തെരച്ചിൽ നടത്തിയിരുന്നു. എന്നാൽ കടുവയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇതിനിടെ ഇന്നലെ രാവിലെ മുള്ളൻകൊല്ലി ടൗണിനടുത്ത് കാക്കനാട്ട് തോമസിന്റെ കന്നുകാലിയെ കടുവ പിടിച്ച് ഭാഗികമായി ഭക്ഷിച്ചിരുന്നു.
ആട്ടുംകുട്ടി പോയാ പോട്ടെ.
അപ്പോൾ ഈ ഒരു കടുവ മാത്രമല്ല, ഇനിയും കടുവകൾ വേറെയുണ്ട് എന്നാണ് നമ്മുടെ നിഗമനം. ഈ നാട്ടിലിറങ്ങിയ മുഴുവൻ കടുവകളെയും പിടിച്ച് ഇവിടുന്ന് ഒന്നില്ലെങ്കിൽ മൃഗ മൃഗശാലയിലേക്ക് മാറ്റണമെന്നാണ് ഇവിടുത്തെ നാട്ടുകാരുടെ ആവശ്യം.
പ്രദേശമാകെ ഭീതിയും പ്രതിഷേധവും നിറഞ്ഞിരിക്കുകയായിരുന്നു. ജനങ്ങൾക്ക് കടുവ കൂട്ടിൽ അകപ്പെട്ടു എന്ന വാർത്ത ഏറെ ആശ്വാസം പകർന്നു. പിടികൂടിയ കടുവയെ ബത്തേരിയിലെ പാലിയേറ്റീവ് കെയർ യൂണിറ്റിലേക്കാണ് കൊണ്ടുപോയത്. C D Babu, Malanad news, Pulpally.